Birthday to you. Happy birthday to you. Happy birthday to you.
ഇരിക്കുകയാണ്. കുച്ചായന് എൺപത്തഞ്ച് പൂർണ്ണചന്ദ്രനെ കണ്ട വർഷമാണ്. ആ ഹിന്ദു
ആയിരം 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 പൂർണ്ണചന്ദ്രനെ കണ്ടു.
ആ ആ, അതെ, ആയിരം, അതാ പറഞ്ഞ ആയിരം പൂർണ്ണ ചന്ദ്രനെ കണ്ട വർഷമാണ്. ബാബുക്കുട്ടിക്ക് അത്ര വയസ്സൊന്നുമില്ല, എൻ്റെ അനന്തരവല്ല. അതുകൊണ്ട്
എൺപത്തഞ്ചിലോട്ട് കയറി, എൺപത്തഞ്ചിലോട്ട് കയറി കയറി.
എത്ര? എൺപത്തഞ്ചായോ? അയ്യോ, അപ്പൊ പൂ- ആയിരം പൂർണ്ണ കണ്ടു, ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടു.
അല്ല, ആയിരം കണ്ടു.
അപ്പം ആ,
പക്ഷെ എണ്ണിയില്ല, ഇടയ്ക്ക് എണ്ണാൻ വിട്ടുപോയി. ആയിരം മുഴുവൻ എണ്ണിയില്ല, പത്തഞ്ഞൂറ് എണ്ണിയുള്ളൂ.
എൻ്റെ മൂത്ത പെങ്ങടെ മകനാ. അപ്പം ഏറ്റവും മൂത്ത പെങ്ങടെ മകനാ. അപ്പം, ആ, ആ, ഏറ്റവും സന്തോഷകരമായ അനുഭവമാണ്. ഇതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പ്രായമായവരെല്ലാം കൂടി, ഉം, ചെറുപ്പക്കാരെല്ലാം കൂടെ കൂടി അവരെ ഒന്ന് അനുമോദിക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷമാണ് വാർദ്ധക്യത്തിൽ. അതിനുള്ള അവസരം ഒരുക്കി കൊടുത്ത വർഗീസ് സാറിനെയും കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ വിവാഹ വാർഷികവും കൂടാണല്ലോ, അമ്പതാമത് വിവാഹ വാർഷികം അല്ലേ? അൻപത് വർഷം ദൈവം അത്ഭുതകരമായി കാത്തു സൂക്ഷിച്ചു. എനിക്ക് എഴുപത്തി ആറ് വയസ്സേ ഉള്ളൂ, എൻ്റെ അമ്പത് കഴിഞ്ഞു. ഇത് എൺപത്തഞ്ചായപ്പോഴാണോ? ഒത്തിരി കഴിഞ്ഞാണോ കിട്ടിയത്?
അമേരിക്കയിൽ പിന്നെ വന്നേ.
വന്നേ. അത് തമാശ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ- ആ- അൻപത് വർഷക്കാലം സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് കൃപ തന്നു. അപ്പം നിങ്ങളുടെ വിവാഹ വാർഷികത്തിൻ്റെയും അതോടെ തന്നെ ആ, പിറന്നാൾ ആഘോഷിക്കുന്നവരുടെയൊക്കെ എല്ലാ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും തന്ന് നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രസ്ഥാനം ഇവിടെ ഉത്തരോത്തരം പുരോഗമിച്ചു വരുവാൻ തക്കവണ്ണം എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മുമ്പിലത്തേക്കാൾ കൂടുതലായി വൻ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം വർഗീസ് സാറിനും കുടുംബത്തിനും ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരനുഗ്രഹീതമായ സദസ്സിലാണ് നാം ഇന്നായിരിക്കുന്നത്. പ്രിയപ്പെട്ട വർഗീസ് മത്തായി അച്ചായൻ തൊണ്ണൂറ്റി എൺപത്തി ആ എൺപത്തൊന്നാം പിറന്നാൾ ഇന്ന് പ്രിയ മമ്മിയോടുകൂടെ ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കെ പി തോമസ് എത്ര? തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. എൻ്റെ അപ്പു ഭയങ്കര അത്ഭുതമാണ്. തൊണ്ണൂറ്റി നാലാം വയസ്സ് ആഘോഷിക്കുകയാണ്. തോമസ് മാമൻ പുത്തമ്പരക്കൽ അച്ചായൻ എൺപത്തി അഞ്ചാം ആ വയസ്സ് ആഘോഷിക്കുകയാണ്. ഈ ചടങ്ങ് എന്തുകൊണ്ടും മനോഹാരിതയാണ്. കാരണം വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ദീർഘായുസ് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തൃപ്തി വരുത്തും. നമ്മള് ആഹാരമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ പണ്ടത്തെ ആളുകൾ ചെയ്യുന്നതെന്തോ, ഇച്ചിരി തൈരും പഴവും പഞ്ചാരയൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഒരു തൃപ്തിയാണ്. കാലം മാറി, ഇപ്പൊ എന്തായി? അത് പായസമായി. പായസം ഒന്ന് കുടിച്ചു കഴിയുമ്പോൾ ഏ വളരെ തൃപ്തിയാണ്. ഇച്ചിരൂടെ മാറി കഴിഞ്ഞപ്പോ എന്തായി? ഐസ്ക്രീമായി. അപ്പോൾ ഇച്ചിരൂടെ തൃപ്തിയാണ്. ചന്ദ്രമോഹൻ വലിയ ഗായകനൊക്കെ ഇവിടെ ഉണ്ട്, ഭായി രാധാകൃഷ്ണൻ അടക്കമുള്ള പ്രമുഖരുടെ നിരയുണ്ട്. ആ, നമ്മുടെ ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിച്ച അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധേയമാണ്. വൃദ്ധന്മാരുടെ ഒരു വലിയ നിരയുണ്ട്. ഈ വൃദ്ധന്മാരുടെ പക്കലാണ് എന്തുള്ളത്? ജ്ഞാനമുള്ളത്. അവര് വളരെ ഇരുത്തം വന്ന ആളുകളാണ്, ഇരുത്തം വന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ എടുത്തിയാട്ടക്കാരാണ്. പറയുമ്പോ വർത്താനത്തിൽ എടുത്തിയാട്ടം, സംസാരത്തിൽ എടുത്തിയാട്ടം. കാരണം പ്രായത്തിന്റെ പ്രശ്നമാണ്, എല്ലാം വേണമല്ലോ, പ്രായത്തിന്റെ പ്രശ്നം ഉണ്ട്. പക്ഷേ വൃദ്ധന്മാരുടെ പക്കലാണ് ജ്ഞാനമുള്ളത്. ഇപ്പൊ എന്നോടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ എനിക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ ഉറക്കം വരത്തില്ല, സ്വാഭാവികമാണ്. അതേ സമയത്ത് ഇവര് ഇവര് മൂന്ന് പേരും, മാമച്ചാനാണെങ്കിലും ആ, നമ്മുടെ വർഗീസ് മത്തായി അങ്കിൾ അവറുകളാണെങ്കിലും കെ പി തോമസ് അച്ചാൻ അവറുകളാണെങ്കിലും അവരൊന്നും മറുപടി പറയത്തില്ല. അവർ ഇരുത്തം വന്ന ആളുകൾ, ലോകം കണ്ട ആളുകളാണ്. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലൂടെയും യാത്ര ചെയ്ത് ആയിരം ആയിരം ആളുകളെ കണ്ടിട്ടുള്ള ആളുകളായതുകൊണ്ട് അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, മൈൻഡ് ചെയ്യത്തില്ല അവര്. എനിക്ക് വളരെ ആവേശം തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് വർഗീസ് മത്തായി അച്ഛൻ. അച്ഛനെ കുറിച്ച് ഒരുപക്ഷെ ആ, ആ, ചില ആളുകൾ പറയുന്നുണ്ട്, ഈ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കുകയാണ് ഈ, ഈ വാർദ്ധക്യത്തിലും. ബൈബിളിൽ ഒരു വാക്യമുണ്ട്. ഇപ്പൊ ലെബാനോൻ ഒരു പ്രത്യേക സ്ഥലമായിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. ലെബാനോൻ, ബെയ്റൂട്ട്, അവിടെയാണ് ഇപ്പോൾ പുതിയ പാത്രിയർക്കീസ് ബാബായെ വാഴിച്ചത്. ഇപ്പോൾ അൻപത് വർഷത്തിന് ശേഷം സുന്നഹദോസ് നടന്നതും അവിടെയാണ്. ലെബാനോനെ കുറിച്ച് ഒരു മനോഹരമായ പാട്ടുണ്ട്. നയമാൻ പന പോലെ തളിർത്തിടുമേ, ഹല്ലേലൂയ, വൃദ്ധതയിലും അവർ തളിരിട്ട് തഴച്ചിടുമേ, ഹല്ലേലൂയ എന്ന പാട്ടിന്റെ അർത്ഥം.
ലെബാനോനിലെ ദേവദാരുക്കൾക്ക് വളരെ പ്രത്യേകതയുണ്ട്. അതിന്റെ പ്രത്യേകതയെക്കുറിച്ചൊന്നും ഞാൻ വിവരിക്കുന്നില്ല. ലെബാനോനിലെ മൂന്ന് ദേവദാരുക്കളാണ് നമ്മുടെ നടുവിൽ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കാറ്റടിച്ചാലും കോളടിച്ചാലും പ്ര- പ്രതിസന്ധികൾ ഉയർന്നാലും ആ മരുഭൂമിയുടെ പ്രതിസന്ധികൾ ആഞ്ഞടിച്ചാലും ഇവർ ക്ഷീണിച്ചു പോകത്തില്ല. ഇവർ പോസിറ്റീവ് എനർജിയുള്ള ആളുകളാണ്.
ഹല്ലേലൂയ.
അവരുടെ മുഖത്തോട് നോക്കി മാമച്ചാന്റെയൊക്കെ മനോഹരമായ പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ ഇന്ന് Raju Abraham M L A മാമച്ചാനെ കുറിച്ച് ധാരാളം ആളുകൾ പറഞ്ഞത് ഒരു മുപ്പതുകാരനാണെന്നാണ് മാമച്ചാനെ കുറിച്ച് പറഞ്ഞത്. മാമച്ചാൻ ഒരു മുപ്പതുകാരന്റെ മൈൻഡാ, എപ്പോഴും നല്ല പാട്ടും മനോഹരമായ വായി രാധാകൃഷ്ണൻ അദ്ദേഹത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നയാളാണ്. അദ്ദേഹം മാമച്ചാനെ കുറിച്ച് പറയുന്ന വാക്കുകൾ വാതോരാതെ മാമച്ചാനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എത്ര മനോഹരമാണ് മാമച്ചാനൊക്കെ എന്ന മനുഷ്യന്റെ വളരെ ഉത്സാഹം, സാമൂഹ്യ രംഗത്ത്, ചാരിറ്റി പ്രവർത്തന രംഗത്ത് വി- വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന അത്ഭുത മനുഷ്യരിൽ ഒരാളാണ് പ്രിയപ്പെട്ട മാമച്ചാൻ. അതുപോലെ തന്നെ എപ്പം നോക്കിയാലും നമ്മുടെ നാക്കോലിക്കൽ അച്ചായൻ എന്നാണ് ഞാൻ പറയുന്നത്. ആ വർഗീസ് മത്തായി അവരുകൾ അച്ചായനാണ് ഇപ്പോഴും ചെറുപ്പം, രാവിലെ നടത്തം, ഏ ഭയങ്കര ആക്റ്റീവാണ്. അത് പോസിറ്റീവ് എനർജിയാണ്. നമുക്കൊക്കെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഈ വലിയ ബിസിനസ്സുകാരൊക്കെ എങ്ങനെയാണെന്നറിയോ? ഈ ഉദാഹരണം കേരളചന്ദ്രക്കാരെ, അവരൊക്കെ ഓരോ ചില വർഷങ്ങൾ കഴിയുമ്പോൾ ബിസിനസ് തന്ത്രങ്ങൾ മാറ്റും. ഒന്ന് പരാജയപ്പെട്ടാൽ അവത്ത് തൂങ്ങിക്കിടക്കത്തില്ല. അദ്ദേഹം ഭയങ്കര ബുദ്ധിജീവിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വൈഫ് നല്ല ഒരു ആന്റിയാണ്. എപ്പം വന്നാലും നല്ല ചായയൊക്കെ ഇട്ട് നല്ല ആ, എന്തുവാ ചെറിയ മനോഹരമായ കടിയൊക്കെ തന്ന് നമ്മളെ ആദരിക്കുന്ന ഒരു മമ്മിയാണ്.
ഹരി
എനിക്ക് വലിയ ഇഷ്ടമാണ് മമ്മിയെ. ആ, അതുപോലെ തന്നെ എനിക്ക് വന്ന അച്ചായന്റെ ആ ക്വാളിറ്റി എല്ലാം മമ്മിയിലേക്ക് ഇങ്ങനെ പകർന്നിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എൻ്റെ മോളോട്, മൂത്ത മോളോട് സംസാരിച്ചു. അവള് ബി എസ് സി കഴിഞ്ഞ്. അപ്പം ഈ നമ്മുടെ എം എൽ എയുടെ എന്തോ
കൊടയമ്പൽ കൊടയമ്പൽ
ആ ഒടേപ്പേക്ക് അല്ല എന്തോ പുതിയ വിജ്ഞാന കേന്ദ്രം
വിജ്ഞാന.
കേരളത്തിലെ എം എൽ എയുടെ പ്രമോദ് നാരായണൻ.
എന്തോ ആ പ്രമോദ് നാരായണൻ എം എൽ എയുടെ നമ്മുടെ മനോഹരമായ നോളജ് വില്ല ഇന്ന് റാന്നിയിൽ, കേരളത്തിൽ, ഇന്ത്യയിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു വലിയ സംഭവമാണ് അദ്ദേഹം.
നോളജ് വില്ലേജ്.
നോക്കിയേ, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. അത് നാക്കോലിക്കൽ ബിൽഡിങ്ങിലാണ് അതിന്റെ സംഭവം നടക്കുന്നത്. ഞാന് എന്നോടൊരാൾ സംശയമൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് പറഞ്ഞു നിർത്തും. എൻ്റെ മോളോട് ഇത്ര വിശദമായിട്ട് ഒരു അധ്യാപകൻ പറയുന്നത്, അല്ലാതെ ഇരുത്തം വന്ന ആളുകളുടെ പ്രത്യേകത, വിശദമായിട്ട് കുറച്ചേറെ സമയം അതേക്കുറിച്ച് ജർമ്മൻ ഭാഷ പഠിക്കുന്നതും ഇവരുടെ സാധ്യതകളും. അപ്പോഴാണ് എനിക്ക് അച്ചായൻ്റെ ആ ആ ആളുകളെ ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള അസാധാരണമായ കഴിവുകൾ. അപ്പൊ ചു- അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ട അച്ഛൻ. അച്ഛനെ കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ട്. ഇവരെല്ലാം സമൂഹത്തിന് ആവേശം പകരുന്ന ആളുകളാണ്. ഞാൻ വിവരിക്കുന്നില്ല, കാരണം പ്രമുഖരായ പല ആളുകൾ ഇവിടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കോറപ്പിസ്കോപ്പ അച്ഛൻ ഇങ്ങനെ ഇവിടേക്ക് വരാനുള്ള ഒരുക്കത്തിലാണ്. ആ, അദ്ദേഹവും ഒക്കെ ഉണ്ട്. അത് കാരണം കഴിഞ്ഞ ആയിരിക്കുമല്ലോ കേക്കൊക്കെ മുറിക്കുന്നത്. ഞങ്ങളും കൊണ്ട് ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷന്റെയും Vachanaghoshanam-ത്തിന്റെയും വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെയും ഒക്കെ ഒരു പ്രശസ്തി പത്രമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാമച്ചായൻ സ്പെഷ്യൽ പൊന്നാട അണിയിക്കുന്നതെന്ന് കേട്ടു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് ഇവര് നൂറ് വയസ്സ് കവിയട്ടെ, നൂറാം വർഷവും ഇവരുടെ ജന്മദിനം ആഘോഷിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് കരങ്ങളടിച്ച് ഇവരെ ഇവരെ ഒന്ന് അനുമോദിക്കാം. എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും ദൈവം പ്രിയപ്പെട്ടവരെ നിറയ്ക്കട്ടെ. Thank you.
തേർഡ് പ്രൈസേ ഉള്ളൂ ചോദ്യം. അപ്പോൾ സാറ് തേർഡ് പ്രൈസ് കൊണ്ട് ഒതുങ്ങണം നടന്നു കാര്യം. അപ്പൊ ഇന്ന് അല്ലേ എൺപതിന് മേലെ ഓർക്കണം. ഞാൻ പറയാൻ കാര്യം തീർച്ചയായിട്ടും അത്ഭുതം. അപ്പൊ നമ്മളല്ലേ നമുക്ക് എങ്ങനെ വേണേൽ ജീവിക്കാം. പക്ഷെ ഇവരൊക്കെ എനിക്ക് തന്നെ അല്ലേ ആരോടും ഒന്നിനോടും കലഹിക്കാതെ, ആരെയും നോവിക്കാതെ, അല്ലേ എനിക്കൊന്നും ഒന്നിനോടും പരിഭവിക്കുക പോലും ഇല്ലാതെ ഇല്ലാതെ ഇത്ര ദീർഘകാലം ദീർഘകാലം ആർക്കും ജീവിക്കാം, എങ്ങനെ വേണേൽ അല്ലേ എങ്ങനെ വേണേൽ. പക്ഷേ ഈ ഇത്ര കാലം ഇപ്പൊ സാറ് പറഞ്ഞില്ലയോ ഈ അല്ലേ ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടി അല്ല പ്രാർത്ഥിക്കേണ്ടത്, അങ്ങനെയല്ല പറഞ്ഞത്, സ്പർശിച്ച വാക്കുകളാണ് അല്ലേ? ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടിയല്ല പറഞ്ഞില്ലേ, അല്ല അല്ല ആരോഗ്യത്തോടെ. ഇവിടെ സാർ ഇവിടെ നമ്മൾ പല പരാമർശിക്കുമ്പോൾ ആരോഗ്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് പലപ്പോഴും ഈ ശാരീരിക ആരോഗ്യം അല്ല, ആരോഗ്യം മീൻസ് ശാരീരികവും മാനസികമാണ്. നമ്മുടെ ഈ വിമർശനം ഉണ്ടായി കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിനകത്ത് ഈ മാന ഇപ്പൊ നമ്മുടെ കേരളം അല്ലേ, നമ്മുടെ നിങ്ങളൊരു കാര്യം വിട്ടുപോയി, ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന അല്ലേ, കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഏതാ? യുവ ആ മാ സാർ മറ്റേത് ലഹരി ലഹരിയല്ല സാറേ, ലഹരി ഉപയോഗിക്കുന്ന പോലെ ലഹരിക്ക് അടിമപ്പെട്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ, അതിന്റെ പരിണത ഫലങ്ങൾ.
മാലിന്യ അല്ലെങ്കിൽ
ഇപ്പൊ ലഹരി അല്ലേ, ലഹരി മൂലം മനുഷ്യൻ അധപ്പതിക്കുന്നത്.
അവർ നിശബ്ദരായിട്ട് അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അവരുടെ മധ്യയിൽ ചെന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് എന്ന് മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ തന്നെ അതിന് മുൻകൈ എടുത്തു. ഈ മാർച്ച് മാസത്തിൽ ലോകത്ത് നടന്ന അത്യത്ഭുതമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു വിഷയം ഞാൻ എടുത്തിട്ടു. എന്നോട് ചേർന്ന് പലരും അതുമായിട്ട് എന്നെ സപ് സപ്ലിമെൻ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തു. മറ്റൊന്നുമല്ല, ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസം ചന്ദ്രനിൽ പോയി താമസിച്ച സുനിത വില്യംസിൻ്റെയും കൂട്ടാളികളായ മൂന്ന് പേരുടെയും കഥയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അത് എല്ലാവരും ശ്രദ്ധിച്ചു. അവിടെ അവിടെ വെച്ച് ആ പരിപാടി ഞാൻ അവസാനിപ്പിച്ചു. ഞാൻ എല്ലാ മിക്കവാറും ഇവിടെ സ്ഥലത്തുണ്ടെങ്കിൽ മിക്കവാറും മീറ്റിങ്ങിന് വന്ന് പങ്കെടുക്കുന്ന വ്യക്തിയാണ്. സമയനിഷ്ഠ പാലിക്കുന്നതിലും എനിക്ക് പ്രത്യേകതയുണ്ട്. ഞാനൊരു പത്ത് അനേകം മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്, എടുത്തിട്ടുമുണ്ട്. ബഹുമാന്യനായ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ ശ്രദ്ധിക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. ഇത്രമാത്രം വ്യത്യസ്തമായ രൂപത്തിലുള്ള ഒരു ഒരു മീറ്റിങ്, ഒരു കൂട്ടായ്മ, ഒരു സമ്മേളനം മറ്റെങ്ങും നമുക്ക് കാണാൻ സാധിക്കില്ല. അതിന് കളമൊരുക്കിയ വർഗീസ് മത്തായി സാറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പത്തിരുപത്തഞ്ച് വർഷക്കാലം വിദേശത്ത് ജോലി ചെയ്തിട്ട് നാട്ടിൽ വന്ന്.
വർഗീസ് സാറിനെയും കുടുംബത്തെയും ഇപ്പോൾ ബഹുമാനപ്പെട്ട കോറെപ്പിസ്കോപ്പ അച്ഛൻ റോയി മാത്യു കോറെപ്പിസ്കോപ്പ അച്ഛൻ ആദരിക്കും. അക്കൂട്ടത്തിൽ നിങ്ങളോട് എഴുന്നേറ്റ് നിന്നാട്ടെ.
അൻപത് വർഷം വെല്ലിങ്ങാ കേട്ടോ.
ആ
മോളെന്ന് മോളെന്ന്
മോനെ ഫോട്ടോയും കൂടെ ഫോട്ടോ. ഇപ്പോൾ തോമസ് മാമൻ പുത്തമ്പരിക്കൽ പ്രിയപ്പെട്ട അച്ചായനെ ആദരിക്കും.
ഏറ്റവും പ്രായം കൂടിയ നമ്മുടെ ബഹുമാനപ്പെട്ട കെ പി തോമസ് സാർ.
ഏറ്റവും പ്രായം കൂടിയ ബഹുമാനപ്പെട്ട കെ പി തോമസ് അച്ചായനെ ഇപ്പോൾ അച്ഛൻ അച്ഛനും ചേർന്ന് ആദരിക്കും.
K P Thomas.
Varghese Mathai നാക്കോലിക്കൽ അവരുകളെ ആദരിക്കുന്നതായിരിക്കും.
ഭാര്യയും കൂടെ വാ.
ഒന്ന് നേരെ കറക്റ്റായിട്ട് നിൽക്കുക. മാച്ചാനും ആ കയറി നിന്നേ. ആ ഭയങ്കര.
എപ്പോഴും ഇങ്ങനെ നടക്കണം കേട്ടോ. തീർച്ചയായിട്ടും. Birthday to you. Happy birthday to you, sir. Happy birthday to you.
എന്നാലും ഇവരുടെ ജീവചരിത്രം ഇറക്കാൻ തീരുമാനിച്ചിരിക്കുക.
Thank you.